Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയുടെ സ്വർണത്തിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതിയുടെ അടുത്ത് രവി ഇനി സംസാരിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞ് ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. സുധി ഇതിനെ കുറിച്ചിട്ട് ഷോറൂമിലിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുധി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ സുധി ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുന്ന സമയത്ത്, മറ്റൊന്നുമല്ല, ഞാൻ കാരണമാണല്ലോ ഇപ്പോ അച്ഛൻ അമ്മയുടെ അടുത്ത് സംസാരിക്കാതിരിക്കുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ട് അമ്മയാണെങ്കിൽ ഇപ്പൊ അച്ഛന്റെ അടുത്ത് നന്നായിട്ട് മേടിച്ചു കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും ശ്രുതി ഇപ്പോഴല്ല ചിന്തിക്കേണ്ടിയിരുന്നത്. നേരത്തെ ഈ കാര്യങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രശ്നം ഈ ഒരു അവസ്ഥയിൽ ഞാൻ കൊണ്ടുവന്ന് എത്തിക്കില്ലായിരുന്നു. ശ്രുതിക്ക് എന്നോടുള്ള റെസ്പെക്ട് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊന്നും ശ്രുതിയുടെ അടുത്ത് പറയാണ്ടിരുന്നതെന്ന് ശ്രുതി പറയുന്ന സമയത്ത്, ഇപ്പൊ എന്തായി, എല്ലാവരുടെ മുമ്പിലും നിനക്ക് ഭയങ്കര റെസ്പെക്ട് അല്ലേ, ഇതുകൊണ്ടൊക്കെയാണ് ശ്രുതി ഞാൻ പറയുന്നത്, ഒരു കാര്യം എന്നിൽ നിന്ന് മറച്ചു വെക്കരുത് എന്നൊക്കെ ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ, സോറി ശ്രുതി, ഞാനൊരിക്കലും നിന്നിൽ നിന്ന് ഈ കാര്യങ്ങളൊന്നും മറച്ചു വെക്കാനും അതുപോലെ തന്നെ രേവതിയുടെ സ്വർണം കൊണ്ടുപോയിട്ട് വിൽക്കാനും പാടില്ലായിരുന്നു. ഇപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ കാശ് തിരികെ കൊടുക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. നമ്മൾ എങ്ങനെ ആ കാശ് കൊടുക്കുന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത്, എങ്ങനെയെങ്കിലും നമ്മൾ ആ കാശ് തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. നീ നിന്റെ അച്ഛന്റെ കാശ് എടുത്തോണ്ട് പോയ ആ കാര്യത്തെക്കുറിച്ച് സച്ചി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ സ്വർണം കൊണ്ടുപോയി വിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പണം നമ്മൾ തിരികെ കൊടുത്തിട്ടില്ലെങ്കിൽ ആ വീട്ടിൽ നമുക്ക് ഒരിക്കലും സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റില്ല. സോറി ശ്രുതി, ഞാൻ കാരണം നീ വീട്ടിലെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആദ്യം ശ്രുതി ഈ സോറി പറയുന്ന കാര്യം നിർത്ത്, എന്നിട്ട് ഇനി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്ക്. അങ്ങനെ അവർ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടേക്ക് പോലീസുകാർ വരുന്നുണ്ട്. പോലീസുകാരെ കണ്ടുടനെ തന്നെ ശ്രുതിക്ക് ടെൻഷനാകും. ഇതെന്തിനായിരിക്കും പോലീസുകാർ ഇങ്ങോട്ട് വരുന്നതെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടി അവരുടെ അരികിലേക്ക് ചെല്ലുവാണ്. പോലീസുകാർ ശ്രുതിയെ കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ കടയിൽ നിന്നല്ലേ ഒരുപാട് സാധനങ്ങൾ മോഷണം പോയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ, അതേ സാർ, സാധനങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിക്കുകയാണ്. സാധനങ്ങൾ മൊത്തമായിട്ടും കിട്ടിയിട്ടില്ല, പക്ഷെ നിങ്ങളുടെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ച ആൾക്കാരാണ് ഇവര്. അത് കേട്ട ഉടനെ ശ്രുതി ചോദിക്കുന്നത്, ഇങ്ങനെ മോഷ്ടിച്ച സാധനങ്ങളാണോ സാർ നിങ്ങളൊക്കെ മേടിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാൻ മോഷ്ടിച്ചതാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് മേടിച്ചതല്ലല്ലോ, ആദ്യം നിങ്ങളെ കടയിൽ നിന്ന് പറ്റിച്ചും കൊണ്ടല്ലേ അവർ കൊണ്ടുപോയത്, നിങ്ങൾ ആദ്യം ഒരു ജാഗ്രതയായിട്ട് ഇരിക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ സാധനങ്ങൾ അവർ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് തയ്യാറാണെന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷേ അവർ കൊടുത്ത പണം ശ്രുതിയും ശ്രുതിയും അവർക്ക് കൊടുക്കണം എന്നുള്ള കാര്യം പറയണേ. അതെന്താ സാർ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ഞങ്ങളുടെ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ സാധനങ്ങൾ ഞങ്ങൾക്ക് തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പണം കൊടുക്കണമെന്നോ? ഇവരെന്തായാലും പണം കൊടുത്തിട്ടാണല്ലോ സാധനങ്ങൾ മേടിച്ചത്, അതുകൊണ്ട് അവർക്ക് പണം കിട്ടാതെ അവർ തിരികെ സാധനം തരില്ല. ആ പണത്തിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ ആരുടെ പോയി ചോദിക്കുന്നൊക്കെ ആ സാധനം മേടിച്ച ആൾ ചോദിക്കുന്ന സമയത്ത്, സാർ അത് എന്റെ സാധനങ്ങളാണെന്നുള്ള കാര്യം ശ്രുതി പറയും. അത് ഞാൻ പണം കൊടുത്ത് മേടിച്ച സാധനമാണെന്ന് ആ മേടിച്ച ആളും പറയുന്നുണ്ട്. തുടർന്ന് പോലീസുകാരും പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പറ്റിക്കപ്പെട്ടവരാണ്, അവര് നിങ്ങൾ സാധനത്തിന് കുറച്ച് വില കൊടുത്ത് മേടിച്ച ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ ആ പണം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാധനം തിരികെ കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്താൻ വേണ്ടിയിട്ടാണ് പോലീസുകാരൻ പറയുന്നത്. ഇത് കേട്ട ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ശ്രുതി നമ്മളിപ്പോ എന്ത് ചെയ്യുന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതി അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര പണം കൊടുത്തിട്ടാണ് മേടിച്ചത് എന്നുള്ള കാര്യം. TV, fridge, washing machine എല്ലാം കൂടി ചേർന്നിട്ട് 1 ലക്ഷം രൂപ കൊടുത്തിട്ടാ മേടിച്ചതെന്ന് പറയണേ. അത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറയുന്നുണ്ട്, ശരി, എന്തായാലും ആ പണം ഞങ്ങൾ തരാം, ഞങ്ങളുടെ സാധനങ്ങൾ നിങ്ങൾ തിരികെ തരണം. ശ്രുതി എന്തൊക്കെയാ നീ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കും. ശ്രുതിക്ക് മറുപടി ഒന്നും നൽകാതെ ശ്രുതി പറയുന്നുണ്ട്, സാർ ഈ 1 ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കാം, അവരെടുത്ത് സാധനങ്ങൾ തിരികെ തരാൻ വേണ്ടി പറയുമ്പോൾ ശരി അതുപോലെ തന്നെ ചെയ്യാം, നിങ്ങൾ എത്രയും വേഗം തന്നെ സാധനങ്ങൾ തിരികെ കൊണ്ടു കൊടുക്കൂ, ഇവര് 1 ലക്ഷം രൂപ തരും. പോലീസുകാരൻ ആ സാധനങ്ങൾ മേടിച്ച ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പരസ്പരം ഒരു ധാരണയിലെത്തിയ സ്ഥിതിക്ക് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് സൈൻ ചെയ്ത് തരണം എന്നൊക്കെ പറയാണ്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരനും ആ കൂടെ വന്ന ആൾക്കാർ അവിടുന്ന് പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതിന് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാ നമ്മൾ പണം കൊടുക്കുക എന്നുള്ള കാര്യം. നമുക്ക് നീലിമ തന്ന പണത്തിന്റെ ബാലൻസ് ഉണ്ടല്ലോ, അതിന്ന് 1 ലക്ഷം രൂപ എടുത്തിട്ട് ഇവർക്ക് കൊടുക്കാം, ബാക്കിയുള്ള 2 ലക്ഷം സച്ചിക്കും കൊടുക്കുക എന്നുള്ള കാര്യം പറയണേ. ശ്രുതി നമ്മളത് എമർജൻസിക്ക് വേണ്ടിയിട്ട് വെച്ചതല്ലേ, ആ പണം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും ഇപ്പോഴത്തെ കാര്യം നടക്കട്ടെ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. നമ്മളെല്ലാം അവിടെയുള്ള സ്റ്റാഫുകളും കേൾക്കുന്നുണ്ടല്ലോ. അവരങ്ങ് പോയി കഴിഞ്ഞ ശേഷം സ്റ്റാഫുകൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇയാൾ എന്തൊരു മനുഷ്യനാണ്, ഇയാളുടെ സാധനങ്ങൾ തന്നെ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്നു എന്നുള്ള കാര്യം പറയുന്ന സമയം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ ഇയാൾ അറിയാതെ എടുത്ത് വിറ്റാലോ, അയാളൊന്നും അറിയാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ എന്തിനാ നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കുന്നത്, നമുക്ക് ഈ സാധനങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് അയാൾക്ക് തന്നെ വിൽക്കാം, അയാളൊന്നും അറിയാൻ വേണ്ടി പോകുന്നില്ല, പൊട്ടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുവാണ് കേട്ടോ സുധിയെ കളിയാക്കിയും കൊണ്ട് സ്റ്റാഫുകൾ. തുടർന്ന് വീട്ടിലാണ് കാണിക്കുന്നത്. രവി എന്തോ ബുക്ക് എടുക്കുന്ന സമയത്ത് അതിന്ന് പൊടി വന്നിട്ട് ഭയങ്കരമായിട്ട് ചുമ വരുന്നുണ്ട് കേട്ടോ, കുത്തി കുത്തിയിട്ട്. ആ ചുമക്കുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ വേഗം വെള്ളം എടുത്തിട്ട് രവിക്ക് അരികിലേക്ക് വരുന്നുണ്ട്. അതേസമയം തന്നെയാണ് സച്ചി വരുന്നത്. അച്ഛ എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അമ്മ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് വരുന്നത് സച്ചി കാണുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ചുമയാണ് കേട്ടോ, കുത്തി കുത്തിയിട്ട് ഇങ്ങനെ ചുമക്കുന്നുണ്ട് രവി. പക്ഷെ ചന്ദ്ര വെള്ളം നീട്ടുന്നുണ്ടെങ്കിലും രവി അത് മേടിക്കുന്നില്ല. അച്ഛ വെള്ളം കുടിക്കുക എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും അത് കേൾക്കാതെ ചുമ ഒന്ന് കുറഞ്ഞതിന് ശേഷം രവി തന്നെ പോയിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് കുടിക്കുകയാണ്. അപ്പോഴേക്ക് രേവതിയാണെന്നുണ്ടെങ്കിൽ ടെറസിൽ നിന്ന് തുണിയെടുക്കാൻ വേണ്ടി പോയതാണ്, താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്ത് പറ്റിയ അച്ഛന് ചൂടുവെള്ളം വേണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് രവി അവിടെ പോയിട്ട് ഇരിക്കുവാണേ. അത് കഴിഞ്ഞിട്ട് സച്ചിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ സംഭവിച്ചത് എന്നുള്ള കാര്യം. അച്ഛൻ ഭയങ്കരമായിട്ട് ചുമക്കുന്ന സമയത്ത് അമ്മ വെള്ളം കൊണ്ടുപോയി കൊടുത്തു, പക്ഷെ അച്ഛൻ മേടിച്ചില്ല എന്നുള്ള കാര്യം പറയാണ്. എന്താ സച്ചിയേട്ടാ ഇതൊക്കെ, അച്ഛൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ ഇതുവരെ അമ്മയോടുള്ള ദേഷ്യം കുറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും അച്ഛൻ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാന്നുള്ള കാര്യം രേവതി ചോദിക്കും. എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയയും എനിക്കില്ല, എന്തായാലും അച്ഛന്റെ ദേഷ്യം കുറയുന്നത് നോക്കി നിൽക്കുക എന്നുള്ള കാര്യം പറയാണ്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രവി മാത്രം ഹാളിലിരിക്കുമ്പോൾ ശ്രുതി വന്നിട്ട് രവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് അമ്മ എവിടെ എന്നുള്ള കാര്യം. അവള് എവിടെയെന്നുള്ള കാര്യം എനിക്കെങ്ങനെ അറിയുന്നത്, നിന്റെ അടുത്തല്ലേ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടല്ലേ ചെയ്യുന്നത്, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടല്ലേ ഓരോ കാര്യങ്ങൾ ഒപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേ അമ്മ എവിടെയെന്നുള്ള കാര്യം ചോദിച്ചത് ഇത്ര വലിയ കുറ്റമാണോ എന്നുള്ള കാര്യമാണ് ശ്രുതി ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നുണ്ട് അങ്കിള് ആന്റിയുടെ അടുത്ത് സംസാരിക്കില്ലല്ലോ, എന്തായാലും ആന്റി റൂമിലുണ്ടാവും, നീ പോയി വിളിച്ചിട്ട് പോയെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പറഞ്ഞയക്കാണ്. അതേസമയം ശ്രുതി രേവതി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. എന്താ ശ്രുതി വിളിച്ചെന്നുള്ള കാര്യം ചോദിച്ച് രേവതി അരികിലേക്ക് വരുന്നുണ്ട്. കാര്യം പറയാം, നിന്റെ ഭർത്താവിനെ കൂടി വിളിക്കുക എന്നുള്ള കാര്യം പറയണേ. സച്ചി അവിടെ തന്നെ ഉണ്ട്. എന്താ വന്ന ഉടനെ തന്നെ ഒരു പഞ്ചായത്ത് വിളിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കാര്യമുണ്ട് പറയാം, എവിടെ വർഷമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ശ്രുതി. ഇല്ല, അവർ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടില്ല, എല്ലാവരും കൂടി ചേർത്തിട്ട് വേണം കാര്യം പറയാനെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ശ്രുതി വിളിക്കുമ്പോൾ ചന്ദ്ര പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത് എന്താ കാര്യം എന്നുള്ള കാര്യം. അമ്മേ ഇവിടെ ഞാനുള്ളിടത്തോളം കാലം അമ്മയെ ആരുടെ മുമ്പിലും അപമാനപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് അമ്മ അപമാനപ്പെടുന്നത് നീ ഒറ്റൊരുത്തൻ കാരൻ മാത്രമാണ്. അത് കേൾക്കുമ്പോഴേക്ക് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. മതി സച്ചി, ഇനിയും ശ്രുതിയെ മോശപ്പെടുത്ത രീതിയിൽ സംസാരിക്കുന്നത് നിർത്തിക്കോണമെന്നൊക്കെ പറയുമ്പോഴേക്കും നിങ്ങളുടെ ഭർത്താവ് ചെയ്തതിന്റെ ഗുണമാണ് സച്ചിയേട്ടനെ കൂടെ ഇങ്ങനെ സംസാരിപ്പിക്കുന്നതെന്ന് രേവതി. അതിൽ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തെന്നുള്ള കാര്യം ചോദിച്ചിട്ട് രേവതിക്ക് നേരെ ചെല്ലുവാണ് കേട്ടോ ശ്രുതി. അയ്യോ, എല്ലാ തെറ്റും ചെയ്തിട്ട് നീയാണോ ചോദിക്കുന്നത് എന്ത് തെറ്റാ ചെയ്തതെന്നുള്ള കാര്യം? അത്രയ്ക്കും തെറ്റ് ചെയ്തിട്ട് നിനക്ക് അങ്ങ് ശീലായി പോയി അല്ലേ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും ആവശ്യമില്ലാതെ സച്ചി നീ സംസാരിക്കണ്ട. ആരാണ് ആവശ്യമില്ലാതെ സംസാരിക്കുന്നത്? നീയല്ലേ ആവശ്യമില്ലാതെ വിളിപ്പിച്ചത്? വിഷയം ആദ്യം എന്താണെന്ന് വെച്ചാൽ പറ. സച്ചി നിർത്തേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി, നീ എന്തിനാണ് എല്ലാവരും വിളിപ്പിച്ചത്? ഒരു കാര്യമില്ലാത്ത നീ വിളിപ്പിക്കില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ബാഗിൽ നിന്ന് പണം എടുത്തിട്ട് 2 ലക്ഷം രൂപ ദാ ഇവരുടെ സ്വർണത്തിന്റെ പണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് നേരെ നീട്ടുവാണ്. ആ പണം കാണുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ശ്രുതി എവിടുന്നാണ് ഇത്രയും പണം പെട്ടെന്ന് എന്നുള്ള കാര്യത്തെ. അത് കേട്ട ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ ഉള്ളിൽ ഊരി വെച്ചിരിക്കുന്ന വളയൊക്കെ അവിടെ ഭദ്രമായിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടി പറയാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല ഞങ്ങൾക്ക് എന്നും ഇത് എന്റെ അച്ഛൻ അയച്ച പണമാണെന്നുള്ള കാര്യമാണ് ചന്ദ്രയുടെ അടുത്ത് ശ്രുതി പറയുന്നത്. അച്ഛൻ അയച്ചു എന്നോ? അവരല്ലേ ജയിലിലുള്ള എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ അച്ഛൻ അവരെ ജയിലിൽ ബാങ്ക് വെച്ച് നടത്തുന്നുണ്ടെന്നാ തോന്നുന്നത്. അവിടുത്തെ ജയിലിൽ കൊള്ളാലോ. ശ്രുതിയുടെ അച്ഛൻ എളേച്ചിന്റെ അടുത്ത് പറഞ്ഞ് അയച്ച പണമാണെന്നുള്ള കാര്യം പറയുമ്പോ അപ്പോ ശ്രുതി നീ പണം ചോദിച്ചോ എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അതേ, പണം ചോദിച്ചു മേടിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോ ഇല്ല ആന്റി, ഞാൻ ബിസിനസ് ആവശ്യത്തിനാണെന്ന് പറഞ്ഞിട്ട് മേടിച്ച പണമാണ്. നമ്മുടെ ഫാമിലി വിഷയം ഞാൻ ആരുടെടുത്തും പറയില്ല. ശ്രുതി ആ പണം ഇങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് നേരെ രവിക്ക് അരികിലേക്ക് ചെല്ലുവാണേ. ഈ പണത്തിന് വേണ്ടിയിട്ടാണല്ലോ അച്ഛൻ എന്നെ മാറി മാറി അടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏത് തവണ അടിച്ച കാര്യമാണെന്ന് വെച്ചാൽ പറയടാന്നൊക്കെ സച്ചി കളിയാക്കി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛ ഇതാ പണം, ആ സ്വർണം വിറ്റ പണം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, അതിന് എന്റെ സ്വർണ്ണമല്ലല്ലോ നീ കൊണ്ടുപോയി വിറ്റത്, ആരുടെ സ്വർണ്ണമാണോ നീ വിറ്റത് വെച്ചാൽ അവരുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് രവി പറയാണ്. രവി അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ചന്ദ്രയ്ക്ക് രവിയുടെ അടുത്തൊന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തോ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടല്ലേ അവളിവിടെ കിടന്ന് തുള്ളിയത്, അവരുടെ കയ്യിലേക്ക് തന്നെ കൊടുക്കടാ എന്നുള്ള കാര്യം ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ നാ മേടിച്ചോ അച്ഛാ, ഇവന്റെ അടുത്ത് മേടിക്കാൻ വേണ്ടി പറ എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് നേരെ നീട്ടുന്നുണ്ട്. പക്ഷെ മുഖമാണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വെച്ചിട്ടാണ് സുധി സച്ചിക്ക് നേരെ പണം കൊടുക്കുന്നത്. സച്ചി അത് മേടിച്ചോ എന്നുള്ള കാര്യം രവി പറയുന്നുണ്ടെങ്കിലും വേണ്ട എന്നുള്ള കാര്യമാണ് കേട്ടോ സച്ചി പറയുന്നത്. അപ്പോഴേക്കും എന്താണ് നിനക്ക് പണം വേണ്ട എന്നുള്ള കാര്യം ചോദിച്ചിട്ട് അതെടുത്തിട്ട് ഓടി പോകുമ്പോഴേക്കും സുധി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളിയാണ് കേട്ടോ രവി. അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കണ്ട. നീ എന്താണ് സച്ചി വേണ്ടെന്ന് പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛാ ഇത് വെറും 2 ലക്ഷം രൂപയാണ്, പക്ഷേ ഇവൻ വിറ്റ സ്വർണത്തിന്റെ പണം 5 ലക്ഷമാണ്. ഇതെന്താ പലിശയ്ക്ക് പണം കൊടുത്തതൊട്ടാണോ പകുതി പകുതി തരാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി ഇത് ആദ്യം പിടിച്ചോ, ബാക്കി പണം ഞങ്ങൾ ഉടനെ തരുന്നുള്ള കാര്യം ശ്രുതി പറയുന്ന സമയത്ത് പൗഡർ ഇടത്തേക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ ഒറ്റയടിക്ക് അവളുടെ അച്ഛൻ്റെ അടുത്ത് മേടിച്ചാൽ പോരായിരുന്നോ, അത്രയും എമൗണ്ട് ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ അതെങ്ങനെ അങ്ങനെ അന്ന് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് 50 ലക്ഷത്തിന്റെ അടുത്ത് ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ സച്ചി ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേക്കും രേവതി എന്ന് വിളിച്ചും കൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, എന്റെ അച്ഛൻ ഇപ്പൊ വലിയ പ്രശ്നത്തിലുള്ളത്, പക്ഷെ എന്നിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പണം അറേഞ്ച് ചെയ്ത് തന്നതാണ്, ബാക്കി പണം ഞാൻ ഉടനെ തരാന്നുള്ള കാര്യം പറയാണേ. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്, അച്ഛ ഇതുവരെ എന്റെ കടയിൽ നിന്ന് മോഷണം പോയ സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല, എനിക്ക് തന്നെ കുറച്ച് നഷ്ടമൊക്കെ ആയിട്ടുണ്ട്, അച്ഛ ഇപ്പോ ഇത് മേടിക്കാൻ വേണ്ടി പറ. അത് കേട്ട രവിയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് അത് അവരാണ് തീരുമാനിക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, പിന്നെ ബാക്കി അവർ തരാന്നുള്ള കാര്യമല്ലേ പറഞ്ഞത് സച്ചിയേട്ടാ, ഇത് മേടിച്ചോ എന്ന് പറയുമ്പോൾ സച്ചി പോയി മേടിക്കുന്നുണ്ട്. മേടിക്കുന്ന സമയത്ത് ഇത് നല്ല നോട്ട് തന്നെയല്ലേടാ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ. നിന്നെ പോലത്തുള്ള ആൾക്കാരെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ്. എല്ലാ കള്ളത്തരങ്ങളും കയ്യിലുണ്ടല്ലോ, വേണമെങ്കിൽ നീ ആ പണിയും ചെയ്യും. ശരി, എന്തായാലും 2 ലക്ഷം രൂപ വന്നു, ഇനി 53 ലക്ഷം വേണമെന്നുള്ള കാര്യം പറയുമ്പോൾ എടാ ബാക്കി 3 ലക്ഷം അല്ലേ തരാനുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താടാ 50 ലക്ഷം അച്ഛന്റെ പണത്തിനെ കുറിച്ച് നീ മറന്നോ? എന്തായാലും നിങ്ങൾക്ക് വരാനുള്ള പണം വന്നല്ലോ, അങ്കിളിന് കൊടുക്കാനുള്ളത് ഞങ്ങൾ കൊടുത്തോളാം. വീണ്ടും ശ്രുതിക്ക് നേരെ കൈനീട്ടുന്ന പണി വേണ്ട എന്നുള്ള കാര്യം ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ വീണ്ടും ഇതുപോലത്തെ എന്തെങ്കിലും പണി ഒപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ അടിക്കും. അങ്ങനെ അവരെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ പ്രശ്നം ഇപ്പൊ കഴിഞ്ഞല്ലോ, ഇനി കൂടുതൽ സംസാരിക്കാനൊന്നും നോക്കണ്ട. എന്താടി നിനക്കിപ്പോ സമാധാനമായോ? നിന്നെ പോലെയൊന്നും അല്ല ശ്രുതി, അവള് വലിയ വീട്ടിലെ പെണ്ണാണ്. അവള് വിചാരിച്ചിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ 5 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെങ്കിൽ അവളടുത്ത് നനയ്ക്കാൻ വേണ്ടി പറ, അതും ഒരു ദിവസം നിങ്ങളുടെ മുഖത്തേക്ക് എറിഞ്ഞു തരും എന്നുള്ള കാര്യം ചന്ദ്ര പറയുന്നത് കേൾക്കുമ്പോഴേക്കും സച്ചി കോപ്രായം കാണിക്കുന്നുണ്ട് കേട്ടോ മുഖം കൊണ്ട്. അത് കഴിഞ്ഞ് രവി പറയുന്നുണ്ട്, ഇത് നോക്ക് ശ്രുതി, ഇങ്ങനെ വെടുവായത്തരം പറയുന്നതിന് മാത്രം ഒരു കുറച്ചിലുമില്ല. ശ്രുതിയും അതുപോലെ തന്നെ അവനെ പ്രസവിച്ചവളും കൂടി ചേർന്നിട്ട് ചെയ്ത തെറ്റിനാണ് നീ നിന്റെ അച്ഛന്റെ അടുത്ത് നിന്ന് പണം മേടിച്ചു തന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ഇവന്റെ അടുത്ത് തിരുത്താൻ വേണ്ടി പറ, ചിലരുടെ വായ അടച്ചു വെക്കാനും കൂടി പറ. അവരുടെ അടുത്ത് സംസാരിക്കുന്നത് മാത്രമല്ല അവരുടെ മുമ്പിൽ ഇരിക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് രവി ചന്ദ്രയുടെ അരികിൽ നിന്ന് എണീറ്റ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ശരിക്കും ചന്ദ്രമതിയുടെ മുഖത്തടിച്ചതുപോലെയാണ് കേട്ടോ ചന്ദ്രമതിക്ക് ഫീൽ ചെയ്യുന്നത്. അച്ഛൻ പോയി കഴിഞ്ഞ ശേഷം സച്ചി പറയുന്നുണ്ട്, രേവതി ഈ പണം ഭദ്രമായിട്ട് ലോക്കറിൽ പൂട്ടി വെച്ചോ, തന്നു എന്ന് വിചാരിച്ചിട്ട് ഇതും അതും എടുത്തോണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട് പണം കൊടുത്തിട്ട് സച്ചി പോവാണ്. അതിന്റെ പുറകെ തന്നെ രേവതിയും പോകുന്നുണ്ട്. സച്ചിൻ രേവതിയും പോയി കഴിഞ്ഞ ശേഷം ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, നീ അച്ഛൻ്റെ അടുത്ത് പണം മേടിക്കായിരുന്നെങ്കിൽ ഈ മൊത്തം പണം മേടിച്ചിട്ട് അവർക്ക് അങ്ങ് കൊടുത്തുകൂടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അക്കൗണ്ടിൽ അത്രയും പണം ഇല്ലല്ലോ എന്നുള്ള കാര്യം. എന്ത് എന്ന് രേവതി ചോദിക്കുമ്പോഴേക്ക് ശ്രുതി ആണെങ്കിൽ ഇടയ്ക്ക് കയറിയിട്ട്, അതല്ല ആന്റി, അച്ഛന്റെ അക്കൗണ്ട് ഫ്രീസ് ആയിരിക്കണല്ലോ, അപ്പോ അതിനെ കുറിച്ചിട്ട് പറഞ്ഞതാന്ന് പറയാണേ. എന്തായാലും നിങ്ങൾ ആ പണം ഉടനെ തന്നെ റെഡിയാക്കി കൊടുക്കുക, എന്നാൽ മാത്രമേ ഇവരുടെയൊക്കെ മുമ്പിൽ നമുക്ക് തല ഉയർത്തി നടക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ആ വർഷം വരുന്ന സമയത്ത് അവളടുത്തും കൂടി ഒന്ന് പറഞ്ഞേക്ക്, എന്തോ ഞാൻ കൊലക്കുറ്റം ചെയ്തതുപോലെയാണ് അവള് എന്റെ അടുത്ത് സംസാരിക്കുന്നത്, എല്ലാത്തിനും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ശ്രുതിയെ പ്രാഗി കൊണ്ട് അവിടുന്ന് പോവാണ്. ശ്രുതി നമ്മുടെ കയ്യിലുള്ള 2 ലക്ഷം പോയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അടിയൊക്കെ കൊടുത്തിട്ടാണ് ശ്രുതി റൂമിലേക്ക് കയറി പോകുന്നത്. തുടർന്ന് രാത്രിയാണ് കാണിക്കുന്നത്. എന്താ രേവതി നിന്റെ ജോലിയൊന്നും കഴിഞ്ഞില്ലേ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് സച്ചി അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ഇതാ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ സച്ചിന് നാളെ നേരത്തെ പോകണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നേരത്തെ ജോലിയൊന്നുമില്ല, പക്ഷെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയണേ. എവിടെയെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും 2 ലക്ഷം രൂപ കിട്ടി, അത് ഇവിടെ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് നിനക്ക് പോയി സ്വർണ്ണം എന്തെങ്കിലും മേടിക്കാം എന്ന് പറയണേ. എനിക്ക് സ്വർണം വേണ്ട എന്നുള്ള കാര്യം പറയുമ്പോൾ അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത്? ഓ, നമ്മൾ റൂം കെട്ടണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അപ്പോ അതിനുവേണ്ടി മാറ്റി വെക്കാന്നാണോ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുമ്പോൾ അല്ല, അതിന് വേണ്ടിയിട്ടല്ല, സച്ചേട്ടൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ ഒരു കാറും കൂടി മേടിക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ മേടിച്ചിട്ട് ഓടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമ്പാദ്യം കൊണ്ട് നമുക്ക് ഉടനെ മുകളിൽ റൂം കെട്ടാ എന്ന് പറയണേ. ഓ, അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നല്ലോ അല്ലെ, ഞാൻ ആ കാര്യത്തെക്കുറിച്ച് മറന്നുപോയി. നീ പറയുന്ന കാര്യം ശരി തന്നെയാണ്, നമ്മൾ 2 കാർ ഓടിക്കുന്നത് കാണുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷാവെന്ന് പറയണേ. അതെ, അച്ഛന് സന്തോഷമൊക്കെ തന്നെയാണ്, പക്ഷേ അച്ഛൻ അത്ര വലിയ സന്തോഷത്തിലല്ലല്ലോ ഇപ്പൊ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അച്ഛനെ പറ്റിയെന്ന് ചോദിക്കുകയാണേ. സച്ചേട്ടൻ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുമെങ്കിൽ അമ്മയുടെ അടുത്താണ് അച്ഛൻ എല്ലാ കാര്യങ്ങളും ആവശ്യപ്പെടുന്നത്. എന്നാ ഇപ്പോ അച്ഛൻ അമ്മയുടെ അടുത്ത് സംസാരിക്കുന്ന പോലുമില്ല, രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം പോലും നോക്കുന്നില്ല എന്നൊക്കെ രേവതി പറയുമ്പോഴേക്കും ഭാമാൻറ്റി വന്നിട്ട് പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ആക്കുമെന്ന് വിചാരിച്ചത്, എന്നാ പ്രശ്നമാണെങ്കിൽ വലുതായി. അമ്മയാണെങ്കിൽ കുറച്ച് ഓവറായിട്ട് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് രേവതി പറയുന്നുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും സംസാരിക്കില്ല, ഈ പ്രശ്നം കൂടി കൂടി വരുകയുള്ളൂ. ശരി, എന്തായാലും നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അച്ഛൻ ചീത്ത പറഞ്ഞു വിട്ടതാണ്, എങ്കിലും നമുക്ക് ഒന്നുകൂടി സംസാരിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് രവിക്ക് അരികിലേക്ക് വരുന്നുണ്ട് സച്ചിയും രേവതിയും. അവർ രണ്ടുപേരും അരികിലേക്ക് വരുമ്പോഴേക്ക് സോഫയിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. അച്ഛൻ എന്താ ഇവിടെ കിടക്കുന്നത്, റൂമിൽ കിടന്നാ പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ കിടക്കണോ, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ടെറസിൽ പോയി കിടന്നോളാം എന്ന് പറയണേ. അതല്ല അച്ഛാ, ഇവിടെ ഭയങ്കര ഡസ്റ്റ് ആയിരിക്കും, റൂമിൽ AC ഇല്ലേ, അവിടെ പോയി കിടന്നോടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ സച്ചി. ഞാൻ എന്താണ് ജനിക്കുമ്പോൾ തന്നെ AC-യിലാണോ ജനിച്ചത്, എനിക്ക് എവിടെ കിടന്നു കഴിഞ്ഞാലും ഉറക്കം വരുന്നുള്ള കാര്യം നിനക്കറിയില്ലേ? അതെ അച്ഛാ, അച്ഛൻ ഇവിടെ കിടക്കണ്ട, റൂമിൽ പോയി കിടക്കുന്ന രേവതി പറയുന്നുണ്ട്. അമ്മ അവിടെ ഉള്ളതുകൊണ്ടാണ് അച്ഛൻ റൂമിൽ കിടക്കാത്തെന്നുള്ള കാര്യം എനിക്കറിയാം. അച്ഛൻ പോയിട്ട് അമ്മയുടെ അടുത്ത് സംസാരിക്കും, പ്രശ്നങ്ങളൊക്കെ തീർക്ക്, കുഞ്ഞു കുട്ടികളെ മാതിരി കളിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതെ അച്ഛാ, എന്തായാലും പണം അവർ തന്നു 2 ലക്ഷം രൂപ, ഇനി 3 ലക്ഷം അവർ തരാന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ പ്രശ്നം തീർന്നില്ലേ, ഇനി ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട എന്നുള്ള കാര്യം രേവതി പറയുമ്പോ പ്രശ്നം പണമല്ല രേവതി, ഗുണമാണ്. ആ അച്ഛൻ നല്ല റൈംസ് ഒക്കെ നന്നായിട്ട് പറയുന്നത് കേക്ക് അച്ഛാ, അച്ഛൻ പോയിട്ട് സംസാരിക്ക്, വേണമെങ്കിൽ രണ്ടെണ്ണം കൊടുത്തോ അമ്മയ്ക്ക്. നിന്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞില്ലേടാ, ഇത് എന്റെ ഭാര്യയ്ക്കും എനിക്കും ഇടയിലുള്ള പ്രശ്നമാണ്, അതിൽ നീ തലയിടരുത് എന്നുള്ള കാര്യം. ശരി അച്ഛാ, അച്ഛന് തോന്നുമ്പോൾ സംസാരിച്ചോ, പക്ഷെ ഇപ്പൊ പോയിട്ട് റൂമിൽ കിടക്കുക എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ പായം തലനൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഞാൻ ഇവിടെ കിടന്നോളാം എന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ രേവതി, ഞാൻ കാരണം ആരും പുറത്ത് കിടക്കണ്ട, എനിക്ക് റൂമിലുള്ള ഭയങ്കര തണുപ്പ്, ഞാൻ ഇവിടെ കിടന്നോളാം. രേവതി നോക്കി കാണുമ്പോഴേക്ക് എന്താടി എനിക്കെന്താ ഇവിടെ കിടക്കാൻ വേണ്ടി പറ്റില്ലേ, ഇനി ഞാൻ റോഡിൽ പോയി കിടക്കണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ ഉള്ളിൽ പോയി കിടന്നോളൂ, അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്ന രേവതി പറയുന്നുണ്ട്. വേണ്ട വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം, ഞാൻ കാരണം ആരും കഷ്ടപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി പെട്ടിയും കിടക്കുകയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് പോകുന്നത് പോലെ ഹാളിൽ ഇങ്ങനെ നിൽക്കുവാണ്.